ഹായ് ഫ്രണ്ട്സ്, Megha Fashions ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് ഡെയിലി വെയർ ആയിട്ടും പാർട്ടി വെയർ ആയിട്ടും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന 829, 689, 895 ഈ റേറ്റുകളിൽ വരുന്ന കുറേ നല്ല ഭംഗിയുള്ള സാരി കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പോൾ നമുക്കതെല്ലാം ഒന്ന് പരിചയപ്പെടാം. ഫസ്റ്റ് വരുന്നത് പാർട്ടി വെയർ സാരിയാണ്. ഞാൻ ഈ ഉടുത്തിരിക്കുന്നത് നല്ലൊരു മിന്നാമിന്നി പച്ചയാണ് കേട്ടോ വരുന്നത്. നല്ല രസമുണ്ട്. ഇതിൻ്റെ കോൺട്രാസ്റ്റ് കളറ് യെല്ലോ ആണ് വരുന്നത്. ആ യെല്ലോയിൽ പ്ലെയിൻ ബ്ലൗസിൽ ഈ ഒരു ഗോൾഡൻ്റെ ബുട്ടാസ് വരുന്ന ബ്ലൗസാണ് കേട്ടോ വരുന്നത്. ഞാനിപ്പോൾ എൻ്റെ ഒരു ബ്ലൗസ് ഇട്ട് അഡ്ജസ്റ്റ് ചെയ്തതന്നേ ഉള്ളൂ. ഇങ്ങനെ വരും കേട്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ ഡിസൈനും കാര്യങ്ങളും എല്ലാം വരുന്നത്. ഗോൾഡൻ്റെ ത്രെഡ് വർക്കാണ് കേട്ടോ വരുന്നത്. ഇങ്ങനെ വരും, ഗോൾഡൻ്റെ ത്രെഡ് വർക്ക് വരും. നല്ലൊരു ബോർഡർ വരുന്നുണ്ട്. പല്ലു വരുമ്പോഴത്തേക്കും ഇങ്ങനെ വരും കേട്ടോ. ഇങ്ങനെയാണ് പല്ലു വരുന്നത്. ഒരു ലൈറ്റായിട്ട് ഒരു യെല്ലോ ഷെയ്ഡാണ് കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 829 രൂപയാണ്. നെക്സ്റ്റ് കളറ് നല്ല ഡാർക്കായിട്ട് വരുന്നൊരു പൊന്മാൻ നീല ഷെയ്ഡാണ്. ഇതാണ് കേട്ടോ ഇതിൽ ഡിസൈൻ വരുന്നത്. നല്ലൊരു ഫങ്ഷനബിൾ സാരിയാണ്. കാരണം റേറ്റും തീരെ കുറവാണ്. എന്നാൽ നല്ല ബോർഡും കാര്യങ്ങളും എല്ലാം ഉണ്ട് താനും. നല്ല ബുട്ടാസും വരുന്നുണ്ട് ഗോൾഡൻ്റെ. അത്ര റേറ്റൊന്നും അല്ല കേട്ടോ ഈ സാരിക്ക് തോന്നിക്കുന്നത്. നല്ലൊരു റേറ്റ് ഉള്ളൊരു സാരി പോലെ തോന്നിക്കും കേട്ടോ. അതുപോലെ തന്നെ ഇച്ചിരി സോഫ്റ്റായിട്ട് വരുന്നൊരു സാരിയാണ്, ഒത്തിരി ഡാർക്കൊന്നും അല്ല കേട്ടോ. ഇങ്ങനെ വരും പല്ലു. ഇതാണ് കേട്ടോ ബ്ലൗസ് പീസ് വരുന്നത്. ഇങ്ങനെ വന്നിട്ട് ഈ ബോർഡർ വരും. നിങ്ങൾക്ക് തയ്ക്കണമെങ്കിൽ ഇങ്ങനെ തയ്ച്ചാൽ മതി, ഇല്ലെങ്കിൽ പ്ലെയിൻ ബ്ലൗസ് എടുത്തിട്ട് ഈ ബോർഡർ ഇട്ടിട്ട് സ്ലീവിന് വെച്ചാലും ഭംഗിയായിരിക്കും കേട്ടോ. സെയിം റേറ്റാണ് 829. നെക്സ്റ്റ് വരുന്നത് നല്ല ഡാർക്ക് ഒരു ബോട്ടിൽ ഗ്രീൻ വരും. വളരെ സോഫ്റ്റ് ആണ് കേട്ടോ ഈ സാരി. സോഫ്റ്റ് സിൽക്ക് എന്ന് തന്നെ പറയാം, അത്രയ്ക്ക് സോഫ്റ്റ് ആയിട്ടാണ് വരുന്നത് കേട്ടോ. ഇങ്ങനെ വരും. ഒരു 4 ഇഞ്ച് വീതിയുള്ളൊരു ബോർഡറാണ് കേട്ടോ രണ്ട് സൈഡും. അതിൽ ഗോൾഡൻ്റെ ത്രെഡ് വർക്ക് പോകുന്നുണ്ട്. ഇങ്ങനെ വരും. ഇതാണ് പല്ലു. ബ്ലൗസ് പീസ് ഇത് വരും കേട്ടോ. സെയിം റേറ്റ് ആണ് 829. നെക്സ്റ്റ് കളർ ഇത് വരും കേട്ടോ. നല്ലൊരു പിങ്ക് ഷെയ്ഡാണ്. നല്ല ഭംഗിയാണ് കേട്ടോ ഈ സാരികളെല്ലാം കാണാനായിട്ട്. ഇത് വരും കേട്ടോ. ഇതാണ് പല്ലു വരുന്നത്. ഇതിൻ്റെ ബ്ലൗസ് പീസാണ് കേട്ടോ ഈ താഴെ കൊടുത്തിരിക്കുന്നത്. ഇതിന് മാത്രം ഇങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. Same rate. Next shade dark navy blue വരും. ബാക്കിയെല്ലാം സെയിം അതുപോലെ തന്നെയാണ്. നല്ല രസമുണ്ട്. എല്ലാത്തിനും കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്ന ആ യെല്ലോയോ ആ യെല്ലോ തന്നെയാണ് കേട്ടോ എല്ലാത്തിനും തന്നെ വരുന്നത്. ഇങ്ങനെ വരും. ബ്ലൗസ് പീസ് സെയിം റേറ്റ് ആണ്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നതും ഒരു പൊന്മാൻ നീല ഷെയ്ഡ് തന്നെയാണ്. ആദ്യം നമ്മുടെ ബോർഡർ വരുന്നത് മജന്തയായിരുന്നു കേട്ടോ, അതിന് മാത്രം. ഇതിന് വരുന്നത് ഒരു ലൈറ്റ് യെല്ലോ കളറായിട്ട് വരും.
ഇതാണ് പല്ലു. ബ്ലൗസ് പീസ് സെയിം റേറ്റ് ആണ്, 829. നെക്സ്റ്റ് ഷെയ്ഡ് അതിന്റെ വരുന്നത് ബേബി പിങ്കിന്റെ ഒക്കെ ഒരു ഇച്ചിരൂടെയൊക്കെ ഒരു ഡാർക്കായിട്ട് വരുന്നൊരു ഷെയ്ഡ് വരും കേട്ടോ. ഈ ഷെയ്ഡൊക്കെ ആർക്കും ചേരുന്നൊരു ഷെയ്ഡാണ്. പല്ലു ഇത് എല്ലാത്തിനും കോൺട്രാസ്റ്റ് ആയിട്ട് ആ ഒരു യെല്ലോ ആയിരിക്കും വരുന്നത്. ഒരെണ്ണത്തിനോ മറ്റാണ് മജന്ത കളർ വന്നുള്ളൂ. സെയിം റേറ്റ് ആണ് കേട്ടോ, 829. നെക്സ്റ്റ് വരുന്നത് കോട്ടൺ സാരിയാണ് കേട്ടോ. പ്യുവർ കോട്ടൺ ആയിട്ട് വന്നിരിക്കുന്ന ഒരു ഹാൻഡ്ലൂം സാരിയാണ്. അതിൽ ബോർഡർ വരുമ്പോഴത്തേക്കും നല്ലൊരു മെറൂൺ വരും. അതിലൊരു 1 ഇഞ്ച് വീതിയിലുള്ളൊരു കസവിന്റെ കര പോകുന്നു, കര പോലെ പോകുന്നുണ്ട് കേട്ടോ. രണ്ട് സൈഡും അങ്ങനെ വരുന്നുണ്ട്. നല്ല ഭംഗിയാണ് കേട്ടോ ഈ സാരി ഉടുത്താലും നല്ല കോട്ടൺ ചൂടിനൊക്കെ ഒരു ആശ്വാസമാണ് താനും. ഇങ്ങനെ വരും കേട്ടോ പല്ലു. ബ്ലൗസ് പീസ് ഇതിന് വന്നിരിക്കുന്നത് സെയിം തന്നെയാണ്. നിങ്ങൾക്ക് കോൺട്രാസ്റ്റ് ബ്ലൗസ് ഇട്ട് കൊടുക്കണമെങ്കിൽ അങ്ങനെ കൊടുക്കാം. ഇപ്പം നമുക്കിതിന് വന്നിരിക്കുന്നത് സെയിം തന്നെയാണ്. 895 ഇതിന്റെ റേറ്റ്. നെക്സ്റ്റ് ഷെയ്ഡ് ഇതാണ്. ആഷും ഒരു ബ്ലാക്കും കൂടെ കൂടിയാണ് കേട്ടോ വരുന്നത്. ഒത്തിരി പേര് എന്നോട് കോട്ടൺ സാരിയുടെ കളക്ഷൻസ് ചോദിച്ചിട്ടുണ്ടായിരുന്നേ. ഇപ്പോൾ പ്യുവറായിട്ട് വന്നിരിക്കുന്ന കോട്ടൺ സാരികളാണ് കേട്ടോ. ഹാൻഡ്ലൂം കോട്ടൺ ആണ്. നല്ലപോലെ പശ മുക്കി യൂസ് ചെയ്യേണ്ട ഒരു സാരിയാണ്. റേറ്റ് വരുന്നത് 895. നെക്സ്റ്റ് അതിന്റെ കളർ വരുന്നത് ഇതാണ് കേട്ടോ. നമുക്ക് കോട്ടൺ ആയതുകൊണ്ട് നൂർത്തി കഴിഞ്ഞിട്ട് ഭയങ്കര പാടാണ് ഒന്ന് മടക്കാനും പിടിച്ച് കാണിക്കാനൊക്കെ പാടാണ്. ഇതാണ് കേട്ടോ പല്ലു പോഷൻ വരുന്നത്. തുമ്പെല്ലാം കെട്ടിയിട്ടുള്ള സാരിയാണ്. ഇങ്ങനെ വരും. ഇതാണ് കളർ വരുന്നത്. സെയിം റേറ്റ് ആണ് കേട്ടോ, 895. നെക്സ്റ്റ് കളർ വരുമ്പോഴത്തേക്കും നല്ലൊരു ചോക്ലേറ്റ് ഷെയ്ഡും അതിലൊരു മെറൂൺ ഷെയ്ഡും വരും. നല്ല ഭംഗിയുള്ളൊരു ഗോൾഡന്റെ ഒരു കസവും കൂടെ 1 ഇഞ്ച് വീതിയിൽ പോകുന്നുണ്ട്. നല്ല രസമാണ് കാണാനായിട്ട്. ഇത്രയാണ് കേട്ടോ സാരിക്ക് വീതിയൊക്കെ വരുന്നത്. അതുപോലെ തന്നെ പല്ല് നല്ലപോലെ കെട്ടിയിട്ടുണ്ട്. ഇങ്ങനെ വരും കേട്ടോ. മുന്താണിയാണ് ഈ കാണുന്നത്. ഇങ്ങനെ വരും പല്ല്. നെക്സ്റ്റ് വരുന്ന അതിന്റെ ബ്ലാക്കും ഒരു മജന്ത ഷെയ്ഡും കൂടെ കൂടിയിട്ടാണ് കേട്ടോ വരുന്നത്. എല്ലാം നല്ല കളറാണ് കേട്ടോ. ഇങ്ങനെ വരും. നല്ല രസമാണ് ഇത്. പ്ലീറ്റ്സ് ഒക്കെ ഇട്ട് ഉടുത്ത് കഴിയുമ്പോൾ നല്ല രസമാണ്. ഈ കോൺട്രാസ്റ്റ് ബ്ലൗസ് ഇട്ട് കൊടുത്താൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. എന്നിട്ട് സ്ലീവിന് ഈ ഒരു ബോർഡർ വെട്ടി വെച്ചാൽ മതി. ഇതിന് സെയിം തന്നെയാണ് ബ്ലൗസ് പീസ് കൊടുത്തിരിക്കുന്നത്. പല്ലു ഇത് വരും. മുന്താണിയെല്ലാം നല്ലപോലെ കെട്ടിയിട്ടുണ്ട്. സെയിം റേറ്റ് ആണ് കേട്ടോ, 895. അതിന്റെ നെക്സ്റ്റ് കളറ് നല്ലൊരു ഡാർക്ക് മെറൂണും യെല്ലോയാണ് കേട്ടോ കോമ്പിനേഷൻ വരുന്നത്. കോൺട്രാസ്റ്റായിട്ട് വരുന്ന അത് വരും. ഇതാണ് കേട്ടോ പല്ലു വരുന്നത്. പല്ലു എല്ലാം നല്ലപോലെ കെട്ടിയേക്കുന്ന സാരിയാണ്. സെയിം റേറ്റ് ആണ് കേട്ടോ. അതിന്റെ നെക്സ്റ്റ് കളറ് നല്ലൊരു ഗ്രേ കളറാണ്. തീരെ ലൈറ്റായിട്ട് വരുന്നൊരു ഗ്രേയും ഡാർക്ക് കോഫി ബ്രൗൺ ആണ് ബോർഡറായിട്ട് വരുന്നത്. അതിന്റെ പല്ലു പോർഷൻ വരുമ്പോഴത്തേക്കും ഇങ്ങനെ വരും. സെയിം റേറ്റ് ആണ്, 895.
അതിൻ്റെ നെക്സ്റ്റ് കളറ് ഒരു ചോക്ലേറ്റിൻ്റെ ഒക്കെ ഒരു ഡാർക്കായിട്ട് വരുന്നൊരു ഷെയ്ഡ് വരും. അതിന് നല്ല ഒരു തെളിഞ്ഞ ഒരു മെറൂണാണ് ബോർഡർ വരുന്നത്. വേറെ ഡിസൈനോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. നല്ല ഭംഗിയായിട്ട് വരുന്ന ഒരു സാരിയാണ്. ഇതാണ് കേട്ടോ പല്ലു പോർഷൻ. അതുപോലെ നല്ലപോലെ കെട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല രസമുള്ളൊരു സാരി. 895 റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന ഒരു സെമി ജൂട്ട് സാരിയാണ്. ഇതിന് മുമ്പ് നമ്മൾ 2 പ്രാവശ്യം കണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് ഒരുപാട് ഒരുപാട് എൻക്വയറി ഉള്ള സാരിയാണ്. അതിൻ്റെ ഒരു ഒനിയൻ പിങ്കിനായിരുന്നു ഏറ്റവും എൻക്വയറി. ഇപ്രാവശ്യം ആ കളർ നമുക്ക് കിട്ടിയിട്ടില്ല. ബാക്കി 6 ഷെയ്ഡുകൾ വന്നിട്ടുണ്ട്. നല്ലൊരു ചെറുപയർ പച്ചടിയൊക്കെ ഡാർക്കായിട്ട് വരുന്നൊരു ഷെയ്ഡാണ്. അതിൽ വൈറ്റ് കളർ കൊണ്ട് ത്രെഡ് വർക്കാണ് വരുന്നത് കേട്ടോ. നല്ലൊരു ഫ്ലവറിൻ്റെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. പല്ല് വരുമ്പോഴത്തേക്ക് ഇങ്ങനെ വരും. നല്ല ഭംഗിയുള്ളൊരു പല്ലുവാണ്. ബ്ലൗസ് പീസ് പ്ലെയിൻ ആയിട്ട് വന്നിട്ട് സ്ലീവിൻ്റെ എൻഡിൽ ഈ ഒരു ബോർഡർ വരാൻ പരുവത്തിനുള്ളൊരു, അതുപോലെ തന്നെ നിറയെ ടാസിൽസും വരുന്നുണ്ട് കേട്ടോ. 689 സാരിയുടെ റേറ്റ്. നെക്സ്റ്റ് വരുന്ന ഒരു ഗ്രേപ്പും കോഫി കളറും കൂടെ കൂടി ബ്ലെൻഡായി വരുന്ന ഒരു ഷെയ്ഡ് വരും കേട്ടോ. ഇതിൽ ത്രെഡ് വർക്കാണ് കേട്ടോ വരുന്നത്. ഇങ്ങനെ വരുവേ, ത്രെഡാണ് ചെയ്തിരിക്കുന്നത്. ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്ന ഒരു സാരിയാണ് കേട്ടോ. 6 ഷെയ്ഡുകളാണ് വന്നിരിക്കുന്നത്. ബ്ലൗസ് പീസ് ഇത് വരും. സെയിം റേറ്റ് ആണ് 689. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്ന ഒരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡാണ്. തീരെ ലൈറ്റായിട്ട് വരുന്ന ഒരു പേസ്റ്റൽ ഷെയ്ഡ്. ഇങ്ങനെ വരും പല്ല്. ബ്ലൗസ് പീസ് ഇത് വരുവേ, സെയിം റേറ്റ്. നെക്സ്റ്റ് വരുന്ന ഒരു ചിക്കു കളറിൻ്റെ ഡാർക്ക് ഷെയ്ഡാണ്. അതിലൊരു ഫ്ലവറിൻ്റെ ത്രെഡ് വർക്ക് വരും കേട്ടോ. ഇതിലൊരു ചെറിയൊരു ലൈൻസ് പോലെ ഇങ്ങനെ വരുന്നുണ്ട്. സെമി ജൂട്ടാണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. ഇത് മേടിച്ചവർക്കൊക്കെ അറിയാം, നല്ലൊരു സാരിയാണ്. നിത്യം നമുക്ക് വാഷ് ചെയ്തൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാരിയാണ്. ഒരുപാട് നമുക്ക് എൻക്വയറി ഉള്ള ഒരു സാരിയാണ്. അങ്ങനെ വരും. ഇതിൻ്റെ ഒനിയൻ പിങ്ക് കളറും താമസിക്കാതെ വരും. ഓർഡർ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ 6 കളറുകളാണ് കിട്ടിയത്. റേറ്റ് വരുന്നത് 689. അതിൻ്റെ നെക്സ്റ്റ് കളർ വരുന്നത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്നൊരു ഐസ് ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഇങ്ങനെ ഇതാണ് കേട്ടോ പല്ല് വരുന്നത്. സാരി പിടിച്ചത് തിരിഞ്ഞു പോയി. ഇങ്ങനെ വരും കേട്ടോ. ഇതാണ് പല്ല് വരുന്നത്. ഇത് ബ്ലൗസ് പീസാണ്. സെയിം റേറ്റ് ആണ് കേട്ടോ. ഇതാണ് കേട്ടോ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത്. എപ്പോൾ കാണിച്ചാലും ആദ്യം തീരുന്ന നമ്മുടെ ലാവണ്ടർ ഷെയ്ഡാണ്. ഇങ്ങനെ വരും.
ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. ഇന്ന് കാണിച്ച സാരിക്കെല്ലാം ഇഷ്ടംപോലെ ക്വാണ്ടിറ്റി ഉള്ളതാണ്. ഇങ്ങനെ വരും കേട്ടോ. ബ്ലൗസ് പീസ് ഇത് വരും. നല്ല ഭംഗിയുള്ളൊരു സാരിയാണ് കേട്ടോ. സെയിം റേറ്റ് ആണ്, 689. ഇത്രയും കേട്ടോ നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. അതിൽ ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന WhatsApp നമ്പറിലോട്ട് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. നമ്പറിൽ ഞങ്ങൾ ഇന്ന് കോൺടാക്ട് ചെയ്തു കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നീ കാണിച്ച ഐറ്റം എന്ന് പറയുന്നത് 689, 729, 895 രൂപ റേറ്റ് വരുന്ന ഡെയിലി വെയർ ആയിട്ടും പാർട്ടി വെയർ ആയിട്ടും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല ഭംഗിയുള്ള സാരികളായിരുന്നു. നിങ്ങൾക്ക് ഇതിന്റെ കളക്ഷൻ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും അതുപോലെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. അപ്പോൾ പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank you.